സംസ്ഥാന വ്യാപകമായി ടൂ വീലറിന്റെയും ഗൃഹോപകരണങ്ങളുടെയും പേരിൽ നടന്നിട്ടുള്ള തട്ടിപ്പിൽ വടക്കാഞ്ചേരിയിലും പരാതി ഉയർന്ന സാഹചര്യത്തിൽ 2 ദിവസമായി CPMന്റെ പോഷക സംഘടനകളായ DYFIയും മഹിളാ അസോസിയേഷനും കോൺഗ്രസ് നേതാക്കളെയും നഗരസഭാ കൗൺസിലർമാരെയും തട്ടിപ്പുകാരാണെന്ന രീതിയിൽ പ്രചരണം നടത്തിവരികയാണ്. കോൺഗ്രസ് പാർട്ടിക്കെതിരായ ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന് ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടി വന്നത്. സംസ്ഥാനത്തെ പിടിച്ചുലച്ച ഈ തട്ടിപ്പ് സംഘത്തിന് കേരളത്തിൽ 62 ബ്ലോക്കുകളിൽ സ്വീഡ് സൊസൈറ്റി എന്ന പേരിൽ ശാഖകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ വടക്കാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ശാഖയ്ക്ക് വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് പാർട്ടിയുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതാണ്. ഈ സംഘത്തിന് പാർട്ടിയുടെ അറിവോ സമ്മതമോ ഇല്ല. സംഘം നിലവിൽ തുടങ്ങിയവർക്ക് തന്നെയാണ് സംഘത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം. ഏതെങ്കിലും തരത്തിൽ പാർട്ടിയെ ഉപയോഗിക്കുകയോ കളങ്കപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ആർജവമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. ഞങ്ങൾ എല്ലാ കാലത്തും ഇരകൾക്കൊപ്പമാണ്, വേട്ടക്കാർക്ക് എതിരെയുമാണ്. വടക്കാഞ്ചേരി നഗരസഭയിലും തെക്കുംകരയിലും ഈ പദ്ധതിയിൽപ്പെട്ട വഞ്ചിതരായവർക്ക് ആവശ്യമായ നിയമസഹായം സൗജന്യമായി നൽകാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്. ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ സത്യസന്ധമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന ശിക്ഷാ നടപടി എടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കളായ യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ്, യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഖിൽ സാമുവൽ എന്നിവർ ആവശ്യപ്പെട്ടു.
ടൂ വീലറിന്റെ പേരിൽ CSR fund ലഭ്യമാണ് എന്ന് പറഞ്ഞിട്ട് അതുവഴി ടൂ വീലർ കൊടുക്കാം, മറ്റു ഉപകരണങ്ങൾ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിലുള്ളൊരു തട്ടിപ്പ് ഇപ്പോൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ആ തരം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ DYFIയുടെയും അതുപോലെ തന്നെ മഹിളാ അസോസിയേഷന്റെയൊക്കെ നേതൃത്വത്തിൽ കോൺഗ്രസിനെ പ്രതി ചേർത്തുകൊണ്ടും കോൺഗ്രസിൻ്റെ നേതാക്കളെ ഇകഴ്ത്തുന്ന തരത്തിലുമൊക്കെ അവരുടെ പ്രസ്താവനകളും സമരപരിപാടികളും കണ്ടു. ഈ ഘട്ടത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിച്ചിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ ഇതിൽ വ്യക്തമായൊരു നിലപാടുള്ളത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമഗ്രമായ ഒരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായി നടത്തണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ DYFIയും മഹിളാ അസോസിയേഷനൊക്കെ വലിയ കാര്യത്തിൽ സമരം നടത്തുമ്പോൾ ഈ കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. CPMന്റെ മന്ത്രിസഭ, CPMന്റെ നേതൃത്വത്തിലുള്ള മുഖ്യമന്ത്രി, CPMന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തരമന്ത്രി, അവർ നിയന്ത്രിക്കുന്ന പോലീസ്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ തട്ടിപ്പ് കേരളത്തിൽ നടന്നത് എന്നതിനെ കുറിച്ചിട്ട് ഇതിന്റെ പ്രതിസ്ഥാനത്ത് വരുന്നത് രാഷ്ട്രീയപരമായി, ധാർമ്മികപരമായി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്, CPM ആണ്, പിണറായി വിജയനാണ്. അപ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് DYFI മഹിളാ അസോസിയേഷനുമൊക്കെ ഈ പരിപാടി ഏറ്റെടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന്റെ ഇരകളോടുകൂടെയോ അതല്ലെങ്കിൽ ഇതിലെ പ്രതികളെ ശിക്ഷിക്കണമെന്ന യാതൊരു സതുദ്ദേശവും DYFIക്കോ മഹിളാ അസോസിയേഷനോ ഈ വിഷയത്തിലില്ല എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ഈ ഘട്ടത്തിൽ ഇവിടെ പറയുന്നത്.